ബാങ്കിൽ മാർക്കറ്റ് മാർക്കറ്റ് ചെയ്തു സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ബാങ്ക് ഹെഡ് ഓഫീസിൽ മേൽത്തരം കമ്പനികളുടെ പഠനോപകരണങ്ങളുടെയും സ്കൂൾ സ്റ്റേഷനറിയുടെയും വിപുലമായ കളക്ഷൻ സ്റ്റുഡൻ മാർക്കറ്റ് ഒരുക്കിയിട്ടുണ്ട് കൂടാതെ കുടകൾ മഴക്കോട്ടുകൾ എന്നിവയുടെ വിപുലമായ കളക്ഷൻസും ഒരുക്കിയിട്ടുണ്ട് പൊതുവിപണിയേക്കാൾ നാല്പത് ശതമാനം വരെ വിലക്കുറവിൽ സാധനങ്ങൾ ലഭിക്കുന്നതാണ് ബാങ്ക് പ്രസിഡന്റ് പി എസ് മുജിബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തുവരാറുള്ള സ്റ്റുഡൻസ് മാർക്കറ്റിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത് ലോകോത്തര നിലവാരത്തിലുള്ള ഗുണമേന്മ പഠനോപകരണങ്ങൾ അതുപോലെ തന്നെ കുടകളും ബാഗ് മഴക്കോട്ട് ഉൾപ്പെടെയുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തുറക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ മുഴുവൻ വസ്തുക്കളും മിതമായ നിരക്കിൽ പൊതുമാർക്കറ്റിൽ നിന്ന് ഏകദേശം നാൽപ്പത്തി അഞ്ച് ശതമാനത്തോളം വിലക്കുറവിലാണ് ഇവിടെ വിതരണം ചെയ്യുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ ഈ സംരംഭം തീരദേശവാസികളായ സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ ഗുണകരവും അതുപോലെ തന്നെ ഉപയോഗവുമായിരുന്നു ഈ വർഷവും അത് വളരെ നല്ല രീതിയിൽ ആളുകൾക്ക് ബാങ്ക് ബാങ്ക് സജ്ജീകരിച്ചിട്ടുള്ളത് ഡയറക്ടർ പി എ മുഹമ്മദ് സകീർ അധ്യക്ഷത വഹിച്ചു ഡയറക്ടർമാരായ കെ ആർ റാഫി കെ എ നാസർ സെക്രട്ടറി എ എസ് റാഫി ജീവനക്കാരായ സി പി തമ്പി സലീമുദ്ദീൻ ഇസ്ഹാഖ് ഹുസൈൻ മുഹമ്മദ് സാബിഖ് തുടങ്ങിയവർ സംബന്ധിച്ചു